ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 94-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 10 നാമങ്ങളായിരുന്നു. അപ്പോൾ 886 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 95-ാമത്തെ ശ്ലോകം. 95-ാമത്തെ ശ്ലോകത്തിൽ 10 നാമങ്ങളാണുള്ളത്. ശ്ലോകം ഒന്നാദ്യം വായിക്കാം. അനന്തോ ഹുതഭോക്ത സുഖദോ നൈകജോഗ്രജ അനിർവിണ്ണ സദാമഷി ലോകാധിഷ്ഠാനമത്ഭുതഃ. ഒന്നുകൂടെ വായിക്കാം. അനന്തോ ഹുതഭോക്ത സുഖദോ നൈകജോ അഗ്രജഃ അനിർവിണ്ണ സദാമഷി ലോകാധിഷ്ഠാനമത്ഭുതഃ. 10 നാമങ്ങൾ. നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അനന്തഃ ഹുതഭുക് ഭോക്ത സുഖദഃ നൈകജഃ അഗ്രജഃ അനിർവിണ്ണഃ സദാമർഷി ലോകാധിഷ്ഠാനഃ അത്ഭുതഃ. 10 നാമങ്ങൾ ഒന്നുകൂടെ പറയാം. അനന്തഃ ഹുതഭുക് ഭോക്ത സുഖദഃ നൈകജഃ അഗ്രജഃ അനിർവിണ്ണഃ സദാമർഷി ലോകാധിഷ്ഠാനഃ അത്ഭുതഃ. അപ്പോൾ ഓരോ ശ്ലോകം എടുത്തിട്ട് നമുക്ക് അർത്ഥം നോക്കാം. ആദ്യത്തെ നാമം അനന്തഃ. അനന്തഃ അന്തമില്ലാത്തവൻ എന്ന് പറഞ്ഞാലോ അവസാനമില്ലാത്തവെന്നും, പിന്നെ അനന്തഃ എന്ന് പറഞ്ഞാൽ നിത്യമായത്, നിത്യമായ പരബ്രഹ്മം. അവസാനമില്ലാത്തവെന്ന് ഇത് അർത്ഥം. പിന്നെ കൂടാതെ വിഷ്ണു പുരാണത്തിൽ മഹാവിഷ്ണുവിന്റെ ഗുണങ്ങൾ പ്രകീർത്തിക്കുന്ന ഗന്ധർവന്മാരും അപ്സരസുകളും സിദ്ധന്മാരും കിന്നരന്മാരും ഉരഗങ്ങളും ചാരണന്മാരെല്ലാവരും മഹാവിഷ്ണുവിന്റെ മഹത്വങ്ങൾ എത്ര സങ്കീർത്തനം ചെയ്തിട്ടും അനന്തമില്ലാതെ അവസാനം കാണാത്തതായതുകൊണ്ട് അനന്തൻ എന്നും അവ്യയൻ എന്നൊക്കെ പറയുന്നു. അപ്പം തന്റെ വിഭൂതികൾക്ക് അവസാനമില്ലെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നാ അന്തോസ്മി മമ ദിവ്യാനാം വിഭൂതയ എന്ന്, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ലെന്ന്. അതുപോലെ തന്നെ സർവ്വവ്യാപിയും ദേശം കാലം എന്നിവയാൽ ക്ലിപ്തപ്പെടാത്തവനും ആകയാലും ഭഗവാൻ അനന്തൻ. ഭഗവത്ഗീത 10-ാം അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അനന്തോസ്മി ച നാഗാന, ഞാൻ നാഗങ്ങളിൽ ഞാൻ അനന്തനാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഭഗവാൻ ശേഷരൂപനാണെന്നും പറയുന്നു. അതുകൊണ്ട് അനന്ത എന്ന് ഭഗവാൻ പേര്. അടുത്ത നാമം ഹുതഭുക്ക്. ഹുതം എന്ന് പറഞ്ഞാൽ ഹോമിക്കപ്പെടുന്ന ദ്രവ്യത്തെയാണ് ഹുതം എന്ന് പറയുന്നത്. ആ ഹുതത്തെ ഭുക്കെന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നവൻ. അപ്പോൾ ഹോമദ്രവ്യം സ്വീകരിക്കുന്നവൻ എന്ന് അറിയാം. അപ്പോൾ ഹുതഭുക്ക് എന്ന് പറഞ്ഞാൽ ഹോമിക്കപ്പെടുന്ന ദ്രവ്യം ഭുജിക്കുന്നവൻ. ഭുക്ക് ഭുജിക്കുക, ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം. അപ്പം ഹുതഭുക്ക് എന്ന് നാമം തന്നെ ഉണ്ടായിരുന്നു നമ്മുടെ ലളിതാ വിഷ്ണു സഹസ്രനാമത്തിൽ. അപ്പോൾ ഹോമദ്രവ്യം രാക്ഷസന്മാരിൽ നിന്ന് സംരക്ഷിക്കുന്നു. അവയെ അതാത് ദേവന്മാരുടെ അല്ലെങ്കിൽ ദേവതകളുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഹുതഭുക്ക്. ഏത് ഭഗവാൻ ഏത് ദേവിക്ക് എന്ത് ചെയ്താലും എല്ലാം എത്തിച്ചേരുന്നത് ഭഗവാനിൽ തന്നെയാണ്. അതുകൊണ്ട് ഇനി ഭോക്ത, ഭോക്ത എന്ന് പറഞ്ഞാൽ ഭുജിക്കുന്നവൻ. അപ്പം ജീവാത്മാവായി മറ്റേത് യാഗത്തിലെ ഇത് ഹോമാഗ്നിയിലിടുന്ന ദ്രവ്യങ്ങൾ ഭുജിക്കുന്നു. ഇവിടെ ഭോക്ത എന്ന് പറഞ്ഞാൽ ഭുജിക്കുന്നവെന്ന് പറഞ്ഞാൽ ജീവാത്മാവായി ശരീരം, മനസ്സ്, ബുദ്ധി ഇവയെ എല്ലാം പ്രവർത്തിപ്പിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഒരിത്. പ്രാജിഷ്ണുർ ഭോജനം ഭോക്ത എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സഹസ്രനാമത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ പറയുന്ന അവിടെ ദീപ്തിയെക്കുറിച്ച് അല്ലെങ്കിൽ പ്രകാശത്തെപ്പറ്റി പറയുന്നു, ഇവിടെ ജീവാത്മാവായിട്ട് പറയുന്നു. പുരുഷൻ പ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിയിൽ ഉത്ഭവിച്ച ഗുണങ്ങളെ ഭുജിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ 13-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്തിൽ പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ പ്രകൃതിയിൽ സ്ഥിതി ചെയ്ത് പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങളെയെല്ലാം അല്ലെങ്കിൽ ഉണ്ടാകുന്ന വസ്തുക്കളെ ഭുജിക്കുന്നു.
എന്നർത്ഥം. അടുത്ത നാമ സുഖദ, സുഖം പ്രദാനം ചെയ്യുന്നവൻ. ദ എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നവൻ. അപ്പോൾ സുഖത്തെ പ്രദാനം ചെയ്യുന്ന ഏറ്റവും വലിയ സുഖം മോക്ഷമാണ്. അപ്പോൾ ഭക്തന്മാർക്ക് പല ജന്മങ്ങൾക്ക് ശേഷം കിട്ടുന്ന ആ മനുഷ്യജന്മം പൂർണ്ണ വൈരാഗ്യം വരുത്തി പരമാനന്ദത്തെ നൽകുന്നവർക്ക്, അപ്പോൾ ഭക്തന്റെ യോഗക്ഷേമം ഭഗവാൻ തന്നെ കാത്തു സൂക്ഷിക്കുന്നു, അവർക്ക് മനസ്സിന് ശാന്തി നൽകുന്നു. അതുകൊണ്ട് ഭഗവാൻ സുഖദൻ, സുഖദഹ. ഇനി അസുഖത എന്നും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം എന്നും പാഠഭേദമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭക്തന്മാരുടെ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്നു എന്നർത്ഥം. അപ്പോൾ സുഖദഹ. ഇനി നൈകജ, നാ ഏകജ, ജ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നവൻ, ഏക എന്ന് പറഞ്ഞാൽ ഒന്ന്, ന എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ജനിക്കുന്നവൻ, പല പ്രാവശ്യം ജനിക്കുന്നവൻ, ഒരു പ്രാവശ്യം ജനിക്കാത്തവൻ. അത് ഒരു പ്രാവശ്യം മാത്രമല്ല, പല പ്രാവശ്യം ജനിക്കുന്നവൻ എന്നർത്ഥം. അപ്പം നൈകജ, പല പ്രാവശ്യം ജനിക്കുന്നവൻ. അപ്പോൾ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ 4-ാം അധ്യായത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൽ പറയും, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയാ, അല്ലയോ അർജുന, എപ്പോഴൊക്കെ അധർമ്മം വർദ്ധിക്കുന്നു അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന്. അപ്പോൾ ഭഗവാന് ഒരു ജനന ഒരിതല്ല, പല അവതാരങ്ങൾ എടുക്കുന്നവെന്നർത്ഥം. അഗ്രജഹ അടുത്ത നാമം. അഗ്രജൻ എന്ന് പറഞ്ഞാൽ ആദിയിലുണ്ടായവൻ, ഏറ്റവും മൂത്തവൻ, ഏറ്റവും എൽഡസ്റ്റ്, ആദിയിൽ ഉണ്ടായ ഏറ്റവും മുകളിലുള്ളവൻ. അപ്പോൾ ആദ്യം ഹിരണ്യഗർഭനായിട്ട് ഭഗവാൻ ജനിച്ചു ഒന്നാമനായിട്ട്. പിന്നെ അത് ഇതിൽ പറയുന്നുണ്ട്, ഋക് സംഹിതയിൽ പറയുന്നുണ്ട്, ഹിരണ്യഗർഭ സമവർത്തത അഗ്രേന്ന്. അഗ്രേ ഒന്നാമതായിട്ട് ഹിരണ്യഗർഭൻ. ഹിരണ്യഗർഭനാരാ? ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവായിട്ട് ജനിച്ചതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അഗ്രജെന്ന് ഭഗവാന് പേര്. അടുത്ത നാമ അനിർവിണ്ണഹ. നിർവിണ്ണം എന്ന് പറയാൻ നിർവേദം ഇല്ലാത്തവൻ, അതായത് ആഗ്രഹങ്ങൾ സാധിക്കാതെ മനസ്സ് ദുഃഖിക്കുന്ന അവസ്ഥയാണ് നിർവേദം. അപ്പോൾ ഭഗവാന് സങ്കല്പത്തിൽ തന്നെ എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പൂർണ്ണനായ ഭഗവാന് നിർവേദത്തിന്റെ അവസ്ഥയ്ക്ക് യാതൊരു ഇതുമില്ല. അതുകൊണ്ട് തനിക്ക് കിട്ടേണ്ടതായിട്ട് ഒന്നുമില്ലാത്തത് കൊണ്ട് ഭഗവാൻ അനിർവിണ്ണ, അനിർവേദം, അതായത് നിർവേദത്തിന്റെ ഇതാണ് അനിർവിണ്ണം. ഒന്നും നേടാനായിട്ടില്ല.
ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാ അനവാപ്ത അവാപ്തവ്യം, നാ അനവാപ്തം അവാപ്തവ്യം എന്ന് പറഞ്ഞാലോ തനിക്ക് കിട്ടേണ്ടതായി യാതൊന്നുമില്ല എന്ന്. ഭഗവാൻ ഭക്തന്മാരുടെ ദുഃഖങ്ങളെയും തീർക്കുന്നു. അതൊക്കെ കൊണ്ട് ഭഗവാൻ അനിർവിണ്ണഹ. അടുത്ത നാമം സദാമർഷി. സദാമർഷി എന്ന് പറഞ്ഞാലോ സജ്ജനങ്ങളുടെ തെറ്റുകളെ പൊറുക്കുന്നവൻ. സാധുക്കളോട് ക്ഷമ ചോദിക്കുന്നത് ഭഗവാന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഭഗവാൻ കരുണാവാരിധിയായതുകൊണ്ടും ഭക്തന്മാരറിയാതെ തന്നെ തെറ്റ് ചെയ്താൽ അവരെ ക്ഷമയോടെ തിരുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ സദാമർഷി. അടുത്ത നാമം ലോകാധിഷ്ഠാനം. ലോകാധിഷ്ഠാനം, ലോകങ്ങൾക്ക് മുഴുവൻ അധിഷ്ഠാനം ഭഗവാനാണ്. അതായത് ബ്രഹ്മാണ്ടത്തിന്റെ അടിസ്ഥാനമായവൻ എന്ന്. ഭഗവാൻ സ്വമഹിമയിൽ സ്ഥിതി ചെയ്ത് ബ്രഹ്മാണ്ടം മുഴുവൻ താങ്ങി നിർത്തുന്നു. ഭഗവാന്റെ മഹിമ കാരണമാണ് ലോകങ്ങളെല്ലാം അതതിന്റെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാണ്ടം ലോകം സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെ, അതിന്റെ എല്ലാം അധിപനായതും അതിന്റെ എല്ലാം അടിസ്ഥാനവും ഭഗവാൻ തന്നെ. അടുത്ത നാമ അത്ഭുത, ഒന്നുകൊണ്ടും അറിയുവാൻ സാധിക്കാത്തവൻ. ഭഗവാനെ ഒരു കാര്യത്താലും അറിയാൻ സാധ്യമല്ല. അത്ഭുതം എന്ന് മാത്രമേ ഭഗവാനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പേരാണ് ഈ അത്ഭുത. നിർവികാരമായ പരബ്രഹ്മം സവികാരം പോലെ കാണുന്നു. അതായത് ഉള്ളതുണ്ട്, ഇല്ലാത്തതിനെ ഉണ്ടെന്നും ഉള്ളതിനെ ഇല്ലെന്നും ഒക്കെ തോന്നുന്ന ആ മായ. അതും പിന്നെ പരബ്രഹ്മം സവികാരം ആയിട്ട് കാണുന്ന, അദ്വിതീയമാണെങ്കിലും സദ്വിതീയം പോലെ തോന്നും, അപരിച്ഛേദ്യമായത് ക്ലിപ്തമായി തോന്നുന്നു, അമൂർത്തി മൂർത്തിയായിട്ട് തോന്നുന്നു. ഇതിനെയൊക്കെയാണ് അത്ഭുതമെന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ അങ്ങനെയൊക്കെ നോക്കിയാലും ഭഗവാൻ അത്ഭുതമാകുന്നു. അധികം മനുഷ്യർക്കും പരമാത്മാവായ ആത്മാവിനെക്കുറിച്ച് കേൾക്കുവാൻ കൂടി കഴിയില്ല, അഥവാ കേട്ടാൽ തന്നെ ഗ്രഹിക്കാൻ കഴിവില്ല. അപ്പം ആത്മാവിനെ അറിഞ്ഞ് അതിനെപ്പറ്റി മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ആത്മദർശനത്തിനുള്ള മാർഗം നല്ല ഗുരുക്കന്മാരെ കണ്ട് നല്ല ബ്രഹ്മജ്ഞാനികളെ അടുത്ത് നിന്ന് പഠിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ വ്യക്തി അത്ഭുത വസ്തു പോലെയാണ്. ബ്രഹ്മജ്ഞാനികൾ അവർ ദുർലഭമല്ല എന്ന് കഠോപനിഷത്തിലും പറയുന്നുണ്ട്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ ഇത് പറയുന്നു. എന്താണ്? ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വോന ചൈവ കശ്ചിത് എന്ന് പറഞ്ഞാൽ ഇനി ഭഗവാന്റെ രൂപവും ശക്തിയും പ്രവൃത്തികളും അത്ഭുതമെന്നേ പറയാൻ പറ്റൂ. ആശ്ചര്യം എന്ന പോലെ കേൾക്കുന്നു. ഇനി കേട്ടിരുന്നാലും ഇവനെ ഒരുവനും അറിയുന്നതുമില്ല. അതുകൊണ്ട് ഭഗവാൻ ആശ്ചര്യം, അത്ഭുതം എന്നൊക്കെ ഭഗവാന് പേര്. അപ്പം ഇനി നമ്മളുടെ ഈ ശ്ലോകത്തിൽ ഓരോ നാമത്തിന്റെ ഓരോ വാക്കിലുള്ള അർത്ഥവും പൂർണ്ണ ശ്ലോകത്തിന്റെ അർത്ഥവും നോക്കാം. അനന്തോ ഹുതഭുക്ഭോക്ത സുഖദോ നൈകജോഗ്രജ അനവിണ്ണ സദാമഷി ലോകാധിഷ്ഠാനമത്ഭുതഃ. അതായത് അനന്തഃ എന്ന് പറഞ്ഞാൽ നാഗങ്ങളിൽ അനന്തനാഗം, സർപ്പങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടാണ് അനന്തൻ. അപ്പോൾ ആ നാഗങ്ങളിൽ അനന്തനാണ് ഭഗവാൻ. പിന്നെ അവസാനമില്ലാത്തവെന്ന് വേറൊരർത്ഥം, രണ്ടർത്ഥം. അടുത്ത നാമ ഹുതഭുക്ക്, ഹുതം ഭുജിക്കുന്നവൻ, ഹോമത്തിൽ ഇടുന്ന ആ ദ്രവ്യം, ഹോമദ്രവ്യം ഭുജിക്കുന്നവൻ ഹുതഭുക്ക്. ഇനി അടുത്ത നാമ ഭോക്ത. ഭോക്ത എന്ന് പറഞ്ഞാൽ പ്രകൃതി ഗുണങ്ങളെ അനുഭവിക്കുന്നു, ജീവാത്മാവ്, അതാണ് ഭോക്ത. ഇനി എല്ലാവരുടെയും ഉള്ളിലിരുന്നു കൊണ്ട് ആ ശരീരത്തെയൊക്കെ പ്രവർത്തിപ്പിച്ച് അതിനെ ഭുജിക്കുന്നത് കൊണ്ട്, ജീവാത്മാവ് ഭുജിക്കുന്നതുകൊണ്ട് ഭോക്ത എന്ന് പേര് ഭഗവാന്. അടുത്ത നാമം സുഖദഹ, ആത്യന്തിക സുഖമായ മോക്ഷം ദാനം ചെയ്യുന്നവെന്നൊരർത്ഥം. അസുഖത എന്ന് എടുക്കുകയാണെങ്കിലും ഭക്തന്മാരുടെ അസുഖങ്ങളെ മാറ്റുന്നു എന്നും അർത്ഥം. അപ്പം രണ്ടർത്ഥം. ഒന്ന് സുഖം അല്ലെങ്കിൽ മോക്ഷം ദാനം ചെയ്യുന്നവെന്നും, ദാ എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുക എന്നർത്ഥം. അപ്പം പിന്നെ അസുഖത എന്നെടുത്താൽ ഭക്തന്മാരുടെ അസുഖങ്ങളെ നിവാരണം ചെയ്യുന്നവൻ എന്നൊക്കെ. അതുകൊണ്ട് സുഖതൻ എന്ന് പേര്. അടുത്ത നാമം നൈകജ, നാ ഏക ജ. ജ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നവൻ, ഏക എന്ന് പറഞ്ഞാൽ ഒന്ന്, നാ ഏക എന്ന് പറഞ്ഞാൽ ധർമ്മം ക്ഷയിക്കുമ്പോഴെല്ലാം ധർമ്മരക്ഷയ്ക്കായി ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്ന എത്ര അവതാരം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രാവശ്യം മാത്രമല്ല ജനിക്കുന്നത്, അതുകൊണ്ട് നൈകജൻ എന്ന് പേര് ഭഗവാന്, പല പ്രാവശ്യം ജനിക്കുന്നത് കൊണ്ട്. ഇനി അടുത്ത നാമ അഗ്രജഹ, ഏറ്റവും ആദിയിലുണ്ടായവൻ, ഏറ്റവും മൂത്തവൻ, ശ്രേഷ്ഠൻ, മൂത്ത ജ്യേഷ്ഠൻ എന്നൊക്കെ പറയില്ലേ, അഗ്രജൻ.
അടുത്ത നാമ അനിർവിണ്ണക, നിർവേദം ഇല്ലാത്തവൻ, അതായത് ദുഃഖമൊന്നും ഇല്ലാത്തവൻ. എന്തെങ്കിലും കിട്ടാനോ കൊടുക്കാനോ നഷ്ടപ്പെടാനോ ഉണ്ടെങ്കിലല്ലേ ദുഃഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭഗവാന് അനിർവിണ്ണനാണ്. അപ്പോൾ ഭക്തന്മാരുടെ ദുഃഖത്തെ മാറ്റുന്നവനുമാണ്. അങ്ങനെയും അർത്ഥം എടുക്കാം. അടുത്ത നാമ സദാമർഷി, സത്തുക്കളോട് ക്ഷമിക്കുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം ലോകാധിഷ്ഠാനം. ലോകാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ സ്വമഹിമയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നവൻ. ലോകത്തെ മുഴുവനും പല അവതാരങ്ങളിലും വരാഹ അവതാരമായിട്ടും കൂർമാവതാരമായിട്ടും ഒക്കെ ഭഗവാൻ അവതരിച്ച് പല പ്രാവശ്യം പലതും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ലോകാധിഷ്ഠാനൻ, അതായത് ഭഗവാൻ തന്നെയാണ് ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതും താങ്ങി നിർത്തുന്നതും. അതുകൊണ്ട് ലോകാധിഷ്ഠാനം എന്ന പേര്. അത്ഭുത അടുത്ത നാമം. ഒരു രീതിയിലും നിർവചിക്കാനാകാത്തത് കൊണ്ട് അത്ഭുതം എന്ന വാക്കിനാൽ പറയപ്പെടുന്നു. അതായത് ഭഗവാൻ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അതാണ്, ഇതാണെന്നൊന്നും നിർവചിക്കാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് ഭഗവാനെ അത്ഭുതമെന്ന് വിളിക്കുന്നു. ഇനി ഈ ശ്ലോകത്തിന്റെ ഫുള്ളർത്ഥം നോക്കുകയാണെങ്കിൽ, അനന്തോ ഉദഭുഭോക്ത സുഖദോ നൈകചോഗ്രജ അനിർവിണ്ണ സദാമഷി ലോകാധിഷ്ഠാനമത്ഭുത. അവസാനമില്ലാത്തവനും ഹോമദ്രവ്യം ഭുജിക്കുന്നവനും സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവനും ഏറ്റവും വലിയ സുഖമായ മോക്ഷം പ്രദാനം ചെയ്യുന്നവനും പലതവണ അവതാരങ്ങളെടുത്തവനും ഏറ്റവും ആദ്യമുണ്ടായവനും ദുഃഖാവസ്ഥയില്ലാത്തവനും ജനങ്ങളുടെ തെറ്റുകളെ ക്ഷമയോടെ തിരുത്തുന്നവനും ലോകത്തെ മുഴുവൻ തന്നിൽ താങ്ങി നിർത്തുന്നവനും അത്ഭുതം എന്ന വാക്കുകൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും അറിയാൻ സാധിക്കാത്തവനുമാണ് മഹാവിഷ്ണു എന്നർത്ഥം. അപ്പം ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് ഈ ശ്ലോകം ഇതാ. ഇനി അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം.